Hi friends, welcome back my channel. അപ്പം നമുക്കിന്ന് തീരെ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാതെ നമുക്കെങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ സബോള, തക്കാളി, അതുപോലെ തന്നെ നാളികേരക്കൊത്ത്, പച്ചമുളക്, പിന്നെ ആ ചെറിയ ബൗളിൽ കാണുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറുകപ്പട്ട, അങ്ങനത്തെ മസാലകളാണ്. അത് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഒരു ബ്രൗൺ കളർ, ഒരു നല്ല കളറാവുന്ന വരെ അത് ചൂടാക്കണം. പിന്നെ നമ്മളിതിപ്പോൾ ഒരു അര കിലോ ചിക്കനാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ, മഞ്ഞൾപ്പൊടി നിങ്ങളുടെ അളവിനുള്ളത് എടുക്കാം. അത് ചൂടാക്കി എടുക്കണം എന്നുള്ളത്, നന്നായി മൂത്ത് വരണം. അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു പച്ചമണം അല്ലെങ്കിൽ ഒരു കുത്ത് ഒക്കെ അതിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അര കിലോ ചിക്കൻ, ഇതിൽ നല്ല നെയ്യൊക്കെയുള്ള ചിക്കനാണ്. അപ്പോൾ അതിലിനി നമ്മൾ വേപ്പില ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പ്, ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് വയ്ക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലാണ് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നേരത്തെ നമ്മൾ ആ ബൗളിൽ കണ്ടിട്ടുള്ള ആ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഗരം മസാല ഒക്കെ ഇട്ടിട്ടുള്ള പേസ്റ്റ്. പിന്നെ തൈര്, തൈരിന് പകരം നമുക്ക് വേണമെങ്കിൽ ചൊറുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ ഒരെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞരിച്ച് ഒഴിച്ചാൽ നന്നായിരിക്കും. നമുക്കിവിടെ തൈരുള്ളത് കൊണ്ട് ഞാൻ തൈരെടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും നാളികേരക്കൊത്തും അതുപോലെ തന്നെ സബോള, തക്കാളി, അതൊക്കെ നമുക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂറോളം നമുക്ക് നന്നായി കുഴച്ച് വയ്ക്കാം. മല്ലിപ്പൊടിയുടെ, വറുത്ത മല്ലിപ്പൊടിയുടെ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഉള്ള ആ ഒരു കൂട്ടും കൂടെ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് മൂടി വയ്ക്കാം. ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല നെയ്യൊക്കെ ഉള്ളൊരു ചിക്കനായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കധികം സമയം വേണ്ടി വരുന്നില്ല. മറ്റേത് നമ്മൾ സബോള വാട്ടണം, തക്കാളി വാട്ടണം, അതുപോലെ മസാല ഇട്ടിട്ട് വീണ്ടും വാട്ടണം, അങ്ങനെ ഓരോ കുറേ സമയം വേണ്ടി വരുമല്ലോ. ഇത് നമുക്കെല്ലാം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഒരു ഇൻഡാലിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഫ്രൈ പാൻ്റെയോ ഒക്കെ ഉണ്ടെങ്കിൽ, അടിയിൽ പിടിക്കാത്ത ചട്ടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്ക് വേവിക്കാം. പിന്നെ ഇതിൽ കണ്ട പോലെ ഇങ്ങനെ കുനുകുനാന്നരിയുമ്പോൾ, അതായത് ചെറുതാക്കി ഇങ്ങനെ സ്ക്വയർ പോലെ എത്രത്തോളം നിങ്ങൾക്ക് ചെറുതാക്കാൻ പറ്റുന്നോ അത്രത്തോളം തക്കാളിയും സബോളയൊക്കെ അരിയുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഗ്രേവി കിട്ടും കേട്ടോ. അതിപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ 4 സബോള എടുക്കണോടത്തൊരു 3 സബോളയൊക്കെ എടുത്താൽ മതിയായിരിക്കും ഇങ്ങനെ നമ്മൾ അരിയുമ്പോൾ. അപ്പോൾ നമ്മൾ കട്ടിയുള്ളൊരു പാത്രത്തിൽ, ഒട്ടും തന്നെ ഞാൻ എണ്ണ ഉപയോഗിക്കുന്നില്ല, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഒന്നും ഉപയോഗിക്കുന്നില്ല, അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുനുകുന അരിയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗ്രേവി കിട്ടും. പിന്നെ നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചെടുത്താലും മതി. പിന്നെ തക്കാളിയൊക്കെ ആയാലും നമുക്കിപ്പോൾ മൂന്നെണ്ണം എടുക്കണോടത്ത് രണ്ടെണ്ണമൊക്കെ എടുത്താൽ നല്ലൊരു ഗ്രേവിയൊക്കെ കിട്ടും. മറ്റേത് വഴണ്ട് വരേണ്ട ആ സമയം ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് കുക്കാവണ്ടേ. പിന്നെ ഞാനിപ്പോൾ കുക്കറിലൊന്നല്ലല്ലോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കനിൽ നിന്ന് ഓൾറെഡി ഇനി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നെ തീ അധികം എന്താ പറയുക ഹൈയിലിടണ്ട, ഒരു മീഡിയം ഇതിലിട്ടാൽ മതി തിളച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് എല്ലാ മസാലകളൊക്കെ പിടിച്ച് നന്നായിട്ട് അത് ഇറങ്ങി വരും. അടുപ്പിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇതിപ്പോൾ ഞാൻ മറ്റേ അടുപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ വിറകടുപ്പിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റിൽ കിട്ടും. ഈ ചട്ടിയിലൊക്കെ ഇട്ട് ഇങ്ങനെ വരണ്ട് വരുമ്പോൾ. അല്ല, നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുകയാണെന്ന് വെച്ചാലും തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ വരട്ടിയെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വരട്ടിയെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫ്രൈ പാനായിരിക്കും നല്ലത്. വരട്ടിയെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ പാനിൽ ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിക്കാണ്ട് ആ ചിക്കനിലെ വെള്ളം തന്നെ ഉപയോഗിച്ച് നമുക്കതിങ്ങനെ വരട്ടി വരട്ടി എടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഗ്രേവിയും ഒക്കെ ഇങ്ങനെ കുറുതായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 20-25 മിനിറ്റിനുള്ളിൽ ചിക്കൻ കറിയൊക്കെ ആവും. നമ്മളത് പിന്നെ ആ തൈരൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഇതായിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ടാണിത് ഇന്നെടുക്കുന്നത്. നമുക്ക് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനും മോനും മാത്രമാണ് ചിക്കൻ കൂട്ടുക. അപ്പോൾ പത്തിരിക്ക് വേണ്ടിയിട്ട് ഉള്ളത് കൊണ്ട് നമ്മളിത്തിരി തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പിടി തേങ്ങ, ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരു അരമുറിയൊന്നുമില്ല, അതിൻ്റെ പകുതി ആ തേങ്ങയിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുത്ത പാലാണ് കേട്ടോ. ഒറ്റ പാലുള്ളൂ, രണ്ടാം പാലും മൂന്നാം പാലൊന്നുമില്ല. അപ്പോൾ ആ പാലിൽ കിടന്നിട്ട് അത് തിളച്ച് വരുന്നേറ്റും നന്നായി തിളച്ച് മറിയുന്നതിനേക്കാൾ മുമ്പ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തിനാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരിക. പക്ഷെ നമുക്കത് ഒരു പച്ചക്കുത്തോ അല്ലെങ്കിൽ മസാലക്കുത്തോ ഒന്നുമില്ല, നല്ല ടേസ്റ്റിൽ കഴിക്കാം. പിന്നെ നമ്മളിപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടി വരികയാണ്, സമയ ലാഭമുണ്ട്. പിന്നെ നമുക്ക് ഹെൽത്തും ഓക്കെയാണ്. പിന്നെ ചിക്കനിൽ മറ്റേ ചിക്കൻ്റേതായിട്ടുള്ള മറ്റേ ലിവർ അങ്ങനത്തെ സംഭവങ്ങളില്ലേ, അതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.